രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനം നാളെ. ഇന്ന് വൈകുന്നേരത്തോടെ തിരുവനന്തപുരത്തെത്തുന്ന രാഷ്ട്രപതി രാജ്ഭവനിൽ തങ്ങിയ ശേഷം രാവിലെ രാജ്ഭവനിൽ നിന്ന് കെട്ടുനിറച്ചാണ് സന്നിധാനത്തേക്ക് പുറപ്പെടുക. ഉച്ചയോടുകൂടി ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി മലയിറങ്ങുകയും ചെയ്യും. ശബരിമല സന്നിധാനത്തെ രാഷ്ട്രപതിയുടെ ഇപ്പോഴത്തെ സന്ദർശനത്തിന് അതീവ പ്രാധാന്യമുണ്ട്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുകയും അത് പിന്നീട് പുറത്താവുകയും അത് കേരളത്തെയും രാജ്യത്തെയും പിടിച്ചു കുലുക്കുകയും ചെയ്ത സാഹചര്യമാണ് നിലവിൽ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ഹൈക്കോടതി തന്നെ നിർദ്ദേശിച്ച സാഹചര്യത്തിൽ കൂടിയാണ് രാഷ്ട്രപതി ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നത്. ശബരിമലയിലെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നേരിട്ട് കാണുന്നതിനും ചർച്ചയ്ക്കും ശബരിമല കർമ്മസമിതി അടക്കമുള്ള ചില ഹൈന്ദവ സംഘടനകൾക്ക് അനുവാദം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നാളെ സന്നിധാനത്ത് വച്ച് ശബരിമല കർമ്മസമിതിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ രാഷ്ട്രപതിയെ കാണുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ ആചാരലംഘനം, ശബരിമലയിലെ വിശ്വാസത്തെ ഹനിക്കുന്ന നടപടികൾ, ശബരിമലയിലെ തെറ്റായ പ്രവണതകൾ, ഇതൊക്കെ തന്നെ ശബരിമല കർമ്മസമിതി രാഷ്ട്രപതിക്ക് മുന്നിൽ ചൂണ്ടിക്കാട്ടും. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു വിവരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ ശബരിമല കർമ്മസമിതി അവതരിപ്പിക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കേന്ദ്ര ഇടപെടൽ, ശബരിമലയിലെ കേന്ദ്ര ഇടപെടലാണ് ഇപ്പോൾ കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും കേരളത്തിലെ BJPയും അടക്കം ആഗ്രഹിക്കുന്നത്. നിലവിൽ ദേവസ്വം ബോർഡിന്റെ അധീനതയിൽ സംസ്ഥാന സർക്കാരിന്റെ പരിപൂർണമായ നിയന്ത്രണത്തിലാണ് ശബരിമല സന്നിധാനം. ഇത്തരമൊരു അവസ്ഥ മുന്നോട്ട് പോയാൽ ശബരിമലയിലെ പരിപാവനത കെട്ടുപോകുമെന്നും സ്വർണ്ണക്കൊള്ളയടക്കമുള്ള ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കുമെന്നും ശബരിമല കർമ്മസമിതിയും അയ്യപ്പ സേവാ സംഘടനകളുമൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തിൻ കീഴിൽ ശബരിമല കൊണ്ടുവരണം. അത് ഉടനടി പ്രായോഗികമല്ലെങ്കിൽ ശബരിമലയിൽ ഒരു ബോർഡ് രൂപീകരിക്കണം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെയും തിരുപ്പതിയുടെയും ഒക്കെ ഭരണത്തിന്റെ മാതൃകയിൽ ശബരിമലയിലും ഒരു പുതിയ ഭരണ സംവിധാനം നിലവിൽ വരണം. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയും സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയും പന്തളം രാജകൊട്ടാരത്തിന്റെ പ്രതിനിധിയും ഭക്തരുടെ പ്രതിനിധിയും അങ്ങനെ നിരവധി ആളുകളുടെ പ്രതിനിധികൾ ചേർന്നുള്ള ഒരു ഗവേണിംഗ് ബോഡി, ആ ബോഡിയായിരിക്കണം ശബരിമല സന്നിധാനത്തിന്റെ ഭരണം ഇനി നടത്തേണ്ടത്. എങ്കിൽ മാത്രമേ ശബരിമലയുടെ വികസനം സാധ്യമാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഭക്തരുടെ ആഗ്രഹത്തിനനുസരിച്ച് ശബരിമല സന്നിധാനം മുന്നോട്ട് പോവുകയുള്ളൂ. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡുകൾ തുടർഭരണം നടത്തിയാൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് സമാനമായിട്ടുള്ള മറ്റ് അനിഷ്ട സംഭവങ്ങൾ ശബരിമലയിലടക്കം നടക്കും. കാരണം ഈ കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരാണ് ദേവസ്വം ബോർഡിന്റെ തലവന്മാരായി എത്തുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ പള്ള വീർപ്പിക്കാനുള്ള, ഇവരുടെ പോക്കറ്റ് വീർപ്പിക്കാനുള്ള ഒരു സ്ഥാനം മാത്രമാണ് ശബരിമലയും അനുബന്ധ ക്ഷേത്രങ്ങളും. കൊള്ള ചെയ്യുക, കൈയിട്ട് വാരുക, ദേവന്റെ പണം അടിച്ചു മാറ്റുക, ഇത് മാത്രമാണ് ലക്ഷ്യം. അതിനുവേണ്ടി എന്ത് വൃത്തികേടുകളും ചെയ്യാൻ ഇവർ തയ്യാറാണ്. അതിനുവേണ്ടിയുള്ള ഏത് തരത്തിലുള്ള ദുഷ്പ്രവർത്തനങ്ങളും ചെയ്യാൻ ഇവർ തയ്യാറാണ്. ഇത്തരം ആളുകളെ ഇനിയും ശബരിമല സന്നിധാനത്തും മറ്റ് ദേവസ്വം ക്ഷേത്രങ്ങളിലും കയറ്റിയാൽ ആ ക്ഷേത്രത്തിന്റെ പരിഭാവനതയും പവിത്രതയും നശിപ്പിക്കുമെന്നാണ് കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ അടക്കമുള്ളവരുടെ പ്രധാനപ്പെട്ട വാദം. ഇത് അത്ര വേഗം നടപ്പാക്കിയെടുക്കാമെന്ന് ഇവർ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിയുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരികയും സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്ക് രാഷ്ട്രപതിയിലൂടെ ഈ വിഷയത്തെ എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ നടത്തുന്നത്. നിലവിൽ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കേസുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഒന്നുകിൽ സുപ്രീം കോടതിയിലൂടെ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തോടു കൂടി ഇത്തരമൊരു ഭരണമാറ്റം ഉണ്ടാക്കുക, അല്ലെങ്കിൽ രാഷ്ട്രപതിയിൽ സ്വാധീനം ചെലുത്തി പാർലമെന്റിൽ ഈ വിഷയം എത്തിച്ച് ഒരു നിയമനിർമ്മാണത്തിലൂടെ ശബരിമലയുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിന്റെ കീഴിലേക്ക് കൊണ്ടുവരിക. ഇതാണ് കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും അയ്യപ്പ സേവാ സംഘടനകളും BJPയും ആഗ്രഹിക്കുന്നത്. ഇതിൽ അതീവമായ ആശങ്കയിലാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ. ഈ BJPയുടെയും ഹൈന്ദവ സംഘടനകളുടെയും നീക്കത്തെ അതീവ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയാണ് കേരളത്തിലെ CPM-ഉം കോൺഗ്രസും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ. കാരണം ശബരിമല എന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച്, ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ കറവ പശുവാണ്. അവർക്ക് വരുമാനം ഏറ്റവും അധികം ലഭിക്കുന്ന ദേവസ്വം ബോർഡിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ശബരിമല. അപ്പോൾ ശബരിമലയുടെ നിയന്ത്രണം ഒരിക്കലും വിട്ടുകൊടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകില്ല. കേന്ദ്ര സർക്കാർ എന്തെങ്കിലും തരത്തിലുള്ള നീക്കം നടത്തിയാൽ അതിനെ നിയമപരമായി നേരിടാനായിരിക്കും സംസ്ഥാനത്തെ തീരുമാനം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിയിലൂടെ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും ശബരിമല കർമ്മസമിതിയും അടക്കം ഇപ്പോൾ ആലോചിക്കുന്നത്. അത് എത്രമാത്രം പ്രായോഗികമാകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അനുബന്ധ ആചാരലംഘനങ്ങളും ദേശീയ തലത്തിലെത്തിക്കാനും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇത് ശക്തമായി എത്തിക്കാനും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ യാത്ര ഉപകാരപ്പെടുമെന്ന് BJP വൃത്തങ്ങൾ അനുമാനിക്കുന്നു. അത് മാത്രവുമല്ല, ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു യാത്രയാണ് രാഷ്ട്രപതിയുടേത്. ആ യാത്രയുടെ റിപ്പോർട്ടിങ്ങും കവറേജും അടക്കം ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും നടത്തുമ്പോൾ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കം ചർച്ചാ വിഷയമാവുകയും അത് കേരളത്തിലെ ഇടത് സർക്കാരിനെ സംബന്ധിച്ച്, പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാവുകയും ചെയ്യുമെന്ന് BJP കണക്കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കൊള്ളയെ പരമാവധി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ നേട്ടത്തിന് വേണ്ടി കൂടി ഉപയോഗിക്കാനാണ് സംസ്ഥാനത്തെ BJP നേതൃത്വത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.